റഷ്യയുടെ ആണവ മിസൈൽ ഇറാനിലേക്ക്. ഇറാനും റഷ്യയും തമ്മിൽ പുതിയ പ്രതിരോധ സഹകരണത്തിന് തയ്യാറെടുക്കുന്നതായുള്ള വിവരങ്ങൾ. ഇറാൻ പ്രസിഡന്റിന്റെ റഷ്യൻ സന്ദർശനത്തിൽ ആണവായുധ വിതരണം സംബന്ധിച്ച നിർണായക തീരുമാനമുണ്ടാകുമെന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇസ്രായേലിനെ നേരിടാൻ ഇറാന് റഷ്യയിൽ നിന്ന് ആണവായുധങ്ങൾ ലഭിച്ചേക്കുമെന്നുള്ള സൂചനകളാണിപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്നത്. അമേരിക്ക ഇറാനുമായി അടുക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ അതിനു മുൻപ് തന്നെ ഇറാൻ ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകി തങ്ങളുടെ ചേരിയിൽ നിർത്താനുള്ള റഷ്യയുടെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഏത് നിമിഷവും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടാകുമെന്നുള്ള സ്ഥിതിവിശേഷമാണിപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ളത്. ഈ ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ അമേരിക്കയുമാണ്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. അതുമാത്രവുമല്ല, ഇറാനെയും ഗാസയിൽ ഹമാസിനെയും ഒക്കെ നേരിടാൻ ആവശ്യമായ ആയുധങ്ങളുടെ വൻ ശേഖരം, മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകാനുള്ള തീരുമാനം അമേരിക്ക നേരത്തെ എടുത്തിരുന്നു. ആ ആയുധ കൈമാറ്റം എത്രയും വേഗം നടത്താനുള്ള നീക്കമാണിപ്പോൾ അമേരിക്ക നടത്തുന്നത്. ആയുധങ്ങളിൽ വലിയൊരു ശേഖരം ഇതിനകം തന്നെ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പുറപ്പെട്ടു കഴിയുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാനെ ഇറാനും റഷ്യയും തമ്മിലുള്ള ആയുധ ഇടപാടുകൾ എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. നേരത്തെ തന്നെ റഷ്യയും ഇറാനും തമ്മിൽ ആയുധ ഇടപാടുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ നിരവധി എണ്ണം റഷ്യക്ക് നൽകി റഷ്യയെ സഹായിച്ചത് ഇറാനാണ്. സ്വാഭാവികമായും അതിനൊരു പ്രത്യുപകാരം ഈ സാഹചര്യത്തിൽ റഷ്യ ഇറാന് നൽകും. അതിൻ്റെ ഭാഗമായി ടെഹ്റാനിലേക്ക് മോസ്കോയിൽ നിന്ന് നേരത്തെ തന്നെ ആയുധങ്ങളുമായുള്ള ചില വിമാനങ്ങൾ പറന്നിറങ്ങിയതായി ഉള്ള സൂചനകളുണ്ടായിരുന്നു. ഇതുകൂടാതെ തന്നെ ആണവ പരീക്ഷണവുമായും മിസൈൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ പ്രധാനപ്പെട്ട സീക്രട്ടുകൾ, അതുമായി ബന്ധപ്പെട്ട പ്രധാന പദ്ധതികൾ അതുപോലും ഇറാന് റഷ്യ കൈമാറി എന്നുള്ള വാർത്തകളാണ് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി അടക്കം ഏഴോളം വരുന്ന റഷ്യൻ ആണവ ശാസ്ത്രജ്ഞന്മാർ ഇറാനിൽ സന്ദർശനം നടത്തുകയും ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ ആവശ്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഭൂതല മിസൈൽ പരീക്ഷണത്തിൽ അഗ്രഗണ്യരായിട്ടുള്ളവർ, വ്യോമ മിസൈൽ പരീക്ഷണങ്ങളിൽ അഗ്രഗണ്യരായിട്ടുള്ളവർ, അതുപോലെ തന്നെ മറൈൻ മിസൈൽ പരീക്ഷണങ്ങളിൽ വളരെ ശക്തി തെളിയിച്ചിട്ടുള്ളവർ തുടങ്ങി നിരവധി പ്രഗത്ഭരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരാണ് ഇറാനിലേക്ക് എത്തിയത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ റഷ്യയുടെ മിസൈൽ സാങ്കേതിക വിദ്യ ഇറാന് കൈമാറുന്നതിന് തുല്യമാണ്. നേരത്തെ തന്നെ ഉത്തര കൊറിയയിൽ നിന്നും ആണവ സാങ്കേതിക വിദ്യയുടെ വലിയൊരു ഭാഗം ഇറാന് ലഭിച്ചിരുന്നു. ഉത്തര കൊറിയയിൽ നിന്നും റഷ്യയിൽ നിന്നുമുള്ള ആണവ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങളാണ് ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഇറാൻ നടത്തിയത്. ഹ്രസ്വദൂര ദീർഘദൂര മിസൈലുകളുടെ വൻ ശേഖരം തന്നെ ഇതിനകം ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്, ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ സി I A കണ്ടെത്തിയിരുന്നതാണ്. അതുമാത്രവുമല്ല, അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി തന്നെ പല പലതരത്തിലുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയൊരു ഭാഗം ഇപ്പോൾ ഇറാനിലുണ്ട് എന്ന് കണ്ടെത്തിയതുമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഒരു സൈനിക നീക്കത്തിന് അമേരിക്ക ഇസ്രായേലിന് നിർദ്ദേശം നൽകിയത്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി തന്നെ മൂന്നിലധികം ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങൾ ഇറാനിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയതുമാണ്. ഇപ്പോൾ ഇതാ പുതിയ ശാക്തിക ചേരികൾ പശ്ചിമേഷ്യയിൽ രൂപപ്പെടുകയാണ്. പ്രത്യേകിച്ച് അമേരിക്ക ഇറാനോട് അടുക്കാൻ തുനിയുന്നു എന്നുള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള സൗഹൃദപരമായ ചർച്ചകൾക്ക് ഉടനടി സാധ്യതയുണ്ട് എന്ന് തെളിയുന്ന സാഹചര്യത്തിൽ റഷ്യ ഇറാന് ആണവായുധങ്ങൾ വാരിക്കോരി നൽകുന്നു. റഷ്യയിൽ നിന്ന് ഇറാനിലേക്ക് ആണവ തുരങ്കം നിർമ്മിക്കുന്നു, ആണവായുധങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള തുരങ്കം നിർമ്മിക്കുന്നു. അങ്ങനെ ഇറാനെ കൂടെ നിർത്തുന്നതിനുള്ള മത്സരമാണ് ഇപ്പോൾ റഷ്യ നടത്തുന്നത് എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നടത്തുന്നത്. അതേസമയം അമേരിക്കയും റഷ്യയും തമ്മിൽ അടുക്കുന്നു എന്നുള്ള വാർത്തകൾ അവാസ്തവമാണെന്നും അത്തരം അത്തരം വാർത്തകൾ വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ വേണ്ടി മാത്രമാണെന്നും ചില അമേരിക്കൻ അനുകൂല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ വളരെ കരുതലോടുകൂടിയാണ് ഇസ്രായേൽ നോക്കിക്കാണുന്നത്. ഇറാനിലെ ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹൂതികളെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഉപയോഗിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നിരന്തരമായി ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചിരുന്നു. നേരിട്ടൊരു ആക്രമണത്തിന് രണ്ട് തവണ മാത്രമാണ് ഇറാൻ മുതിർന്നത്. ആ രണ്ട് തവണയും ശക്തമായ തിരിച്ചടി ഇറാന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വളരെ പെട്ടെന്നൊന്നും ഇറാൻ ഇസ്രായേലിനോട് നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തില്ല എന്നുള്ളത് ഇസ്രായേലിന് കൃത്യമായി കണക്കാക്കാവുന്നതാണ്. അതേസമയം ഗാസയിലെ ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ പുനരാരംഭിക്കാനിരിക്കെ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇറാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇസ്രായേലിനെതിരെ യുദ്ധം ആരംഭിക്കുമോ എന്നുള്ള സംശയം ഇസ്രായേലിനുണ്ട്. അങ്ങനെയെങ്കിൽ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനെ എതിർക്കും, ഇസ്രായേലിനെതിരാകും. അതേസമയം അമേരിക്കയുടെ കരുത്താണ്, അമേരിക്കയുടെ പിന്തുണയാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ കരുത്ത്. ഈ ഒരു സാഹചര്യത്തിൽ ഇറാനുമായി അമേരിക്ക അടുക്കുന്നത് ഒരിക്കലും ഇസ്രായേലിനെ സംബന്ധിച്ച് ശുഭ ശുഭസൂചകമല്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള വാർത്തയാണ്. അത് ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ കരുതപ്പെടുന്നത്. അതേസമയം ഗാസയെ ഗാസ് അതേസമയം ഗാസയിലെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കുന്നതിനും ഗാസയെ സ്വന്തമാക്കുന്നതിനുമുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇറാനിലേക്ക് ഒരു പാലമിടുന്നത്. ആ പാലത്തിലെ പാലത്തിൻ്റെ ലക്ഷ്യമെന്നുള്ളത് ഗാസ സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ച് ഗാസയിലെ പാലസ്തീനികൾ അവിടെ അവിടെ ഉണ്ടെങ്കിലും പോയാലും ഇറാനെ സംബന്ധിച്ചൊന്നുമില്ല. ഇറാനെ സംബന്ധിച്ച് അമേരിക്കയിൽ നിന്നൊരു ഭീഷണി ഉണ്ടാകാതിരിക്കുക, അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒഴിവാക്കുക, ആ ഉപരോധങ്ങൾ നീക്കം ചെയ്യുക. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഗാസയിലെ പാലസ്തീനികളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ഇറാൻ തയ്യാറായിരിക്കും. ഇറാന്റെ പിന്തുണ ഉണ്ടെങ്കിൽ പിന്നീട് ഈജിപ്തിൻ്റെയോ അല്ലെങ്കിൽ ജോർദാൻ്റെയോ ഒന്നും എതിർപ്പ് അമേരിക്കയെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. അപ്പോൾ അമേരിക്ക ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നതിനൊപ്പം ഇറാനുമായി ഒരു പാലം വലിക്കാനുള്ള അല്ലെങ്കിൽ ഇറാനിലേക്ക് ഒരു പാലമിടാനുള്ള ചില നീക്കങ്ങളിലാണ്. ഇതിനെ ആശങ്കയോടെ ഇസ്രായേൽ കാണുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ മാത്രമല്ല, റഷ്യയും ആശങ്കയോടെ കാണുന്നു. കാരണം റഷ്യ റഷ്യയെ സംബന്ധിച്ച് ഒരിക്കലും അമേരിക്ക ഇറാനുമായി അടുക്കരുത്. അമേരിക്കയും ഇറാനും തമ്മിലൊരു സൗഹൃദമുണ്ടായാൽ വളരെ വലിയ തിരിച്ചടിയായിരിക്കും റഷ്യയെ സംബന്ധിച്ചുണ്ടാകുക. അത് ലോക ശാക്തിക ചേരികളിലെ ബലാബലങ്ങൾക്ക് വലിയ വ്യത്യാസമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇറാനുമായുള്ള ബന്ധമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇറാൻ ആവശ്യമായ ആയുധങ്ങൾ നൽകിയത് അണുവായുധങ്ങളാണെങ്കിലും അത് നൽകിക്കൊണ്ട് ഇറാനെ സന്തോഷിപ്പിക്കുക, ഇറാനെ പ്രീതിപ്പെടുത്തുക എന്ന തന്ത്രമാണിപ്പോൾ റഷ്യ പയറ്റുന്നത്. അതുമാത്രവുമല്ല, അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി തന്നെ പല പലതരത്തിലുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിൻ്റെ വലിയൊരു ഭാഗം ഇപ്പോൾ ഇറാനിലുണ്ട് എന്ന് കണ്ടെത്തിയതുമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഒരു സൈനിക നീക്കത്തിന് അമേരിക്ക ഇസ്രായേലിന് നിർദ്ദേശം നൽകിയത്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി തന്നെ മൂന്നിലധികം ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങൾ ഇറാനിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയതുമാണ്. ഇപ്പോൾ ഇതാ പുതിയ ശാക്തിക ചേരികൾ പശ്ചിമേഷ്യയിൽ രൂപപ്പെടുകയാണ്.